നദ്‌വിക്കെതിരായ കാക്കനാടന്റെ ആരോപണം മുമ്പ് വാർത്തയാക്കാനിരുന്നപ്പോൾ കാന്തപുരം തടഞ്ഞുവെന്ന് വെളിപ്പെടുത്തി O.M. Tharuvana. Darul Huda Islamic University vice chancellor Bahauddin നദ്‌വിക്കെതിരായ കാക്കനാടന്റെ ആരോപണം വീണ്ടും വിവാദമായ സാഹചര്യത്തിൽ ശ്രദ്ധേയമായിരിക്കുകയാണ് AP വിഭാഗം സമസ്ത അനുകൂല മാധ്യമപ്രവർത്തകനായ O.M. തരുവണയുടെ കുറിപ്പ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിപാടിയിൽ വെച്ച് CPIM പ്രഭാഷകൻ നാസർ കൊളായി കാക്കനാടന്റെ പുസ്തകത്തിലെ നദ്‌വിക്കെതിരായ പരാമർശങ്ങൾ വായിച്ചതോടെയാണ് ഈ വിഷയം വീണ്ടും സജീവ ചർച്ചയിലേക്ക് വന്നത്. കുടജാദ്രിയിലേക്കുള്ള യാത്രയിൽ ബസിൽ വെച്ച് നദ്‌വിയെ കണ്ടുവെന്നും ആ സമയത്ത് അദ്ദേഹം മദ്യപിച്ച അവസ്ഥയിലായിരുന്നു എന്നുമാണ് പുസ്തകത്തിലെ പരാമർശം.
പൂർണ്ണ പബ്ലിക്കേഷനിൽ കിട്ടുന്ന ഒരു പുസ്തകമുണ്ട്. പുസ്തകത്തിന്റെ പേര് കുടജാദ്രിയിൽ. ബസ് വീണ്ടും നീങ്ങിയപ്പോഴേക്കും നമ്മുടെ ശിങ്കാരിപ്പെണ്ണ് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അടുത്ത സീറ്റിലിരുന്ന അപരിചിതനായ പുരുഷനോട് അവൾ സംസാരിക്കുകയും ഉച്ചത്തിൽ ചിരിക്കുകയും ചെയ്തു. അവൾ ബസ്സിൽ നിറയാൻ തുടങ്ങി. ശൃംഗരിച്ച് അവളിൽ നിന്ന് എന്റെ ശ്രദ്ധ പിടിച്ചെടുത്തത് മുൻസീറ്റിലിരുന്ന ഒരു മധ്യവയസ്സ് കഴിഞ്ഞ ഒരു മുസ്ലിമാണ്. ഇനി നിങ്ങൾക്ക് ചില സാമ്യം തോന്നും. വട്ടമുഖം, നരവീണ് തുടങ്ങിയ താടി, തലപ്പാവ്, ജുബ്ബ, മുണ്ട്. എന്റെ കൈവശമുണ്ടായിരുന്ന ചില ലഘു ഗ്രന്ഥങ്ങൾ അദ്ദേഹം വാങ്ങി നോക്കി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ആദ്യ സമ്പർക്കമുണ്ടായത്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ അയാൾ ഇസ്ലാമിനെ കുറിച്ചും സന്മാർഗത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. ഒരു വിശുദ്ധനെ പോലെ അഭിനയിച്ചു. പക്ഷെ പ്രവൃത്തിയിലത്ത വിശുദ്ധനല്ല ധാരണയാണ് എനിക്കുണ്ടായത്.
നാസർ കൊളായിയുടെ പ്രസംഗത്തിന് പിന്നാലെ മറുപടിയുമായി നദ്‌വിയും രംഗത്തെത്തിയിരുന്നു. ജീവിതത്തിൽ ഇതുവരെ താൻ കാക്കനാടനെ കണ്ടിട്ടില്ലെന്നും മദ്യപിച്ചിട്ടില്ലെന്നും നദ്‌വി വ്യക്തമാക്കി. പുസ്തകത്തിൽ പറയുന്ന കാലത്ത് തനിക്ക് 35 വയസ്സാണ് പ്രായമെന്നും എന്നാൽ അന്ന് തന്റെ താടി പുസ്തകത്തിൽ പറയുന്ന വിധത്തിൽ നരച്ചിട്ടില്ലായിരുന്നുവെന്നും നദ്‌വി പറഞ്ഞു.
കുടജാദ്രിയുടെ സംഗീതം കാക്കനാടൻ എഴുതിയ ഈ അനുഭവത്തിൽ ഒന്ന്, ഞാനന്ന് ജുബ്ബ ധരിക്കാറില്ല. രണ്ട്, എനിക്കന്ന് താടിയുണ്ടെങ്കിലും താടി നരച്ചിട്ടുണ്ടായിരുന്നില്ല. മൂന്ന്, ഏകദേശം ആ കാലഘട്ടങ്ങളിലൊന്നും കർണാടകയിലെ ഒരു ടൂറിസ്റ്റ് ബസ്സിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കർണാടകയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ മദ്യം ഉപയോഗിച്ചിട്ടില്ല. എന്നെപ്പോലുള്ള ഒരാളെ ഞാൻ അങ്ങനെ മദ്യം ഉപയോഗിക്കുകയാണെങ്കിൽ എന്നെ പരിചയമുള്ള ആളുകളില്ലാത്ത സ്ഥലത്ത് ഞാൻ ഉപയോഗിച്ചു എന്ന് വരാം. കാരണം പരിചയക്കാരൊന്നും കാണുന്നില്ലല്ലോ, അറിയണില്ലല്ലോ എന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ മദ്യം ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. മാത്രമല്ല, ആ കാലത്തുണ്ടായിരുന്ന എന്റെ ഫോട്ടോ ചിത്രം എങ്ങനെയായിരുന്നു എന്ന് പിൽക്കാലത്ത് പ്രസിദ്ധീകൃതമായ ചില രേഖകളിലൂടെയൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ സംഭവമാണ് മുമ്പ് O.M. Tharuvana വാർത്തയാക്കാനിരുന്നപ്പോൾ AP Abubakar Musliyar തടഞ്ഞത്.
കാന്തപുരത്തിനെതിരെ തിരുകേശ വിവാദം ഇ.കെ സമസ്ത കത്തിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിലായിരുന്നു കാക്കനാടന്റെ ആരോപണമുയർത്തി ലേഖനം പ്രസിദ്ധീകരിക്കാനിരുന്ന ഒ.എം. തരുവണയെ AP Abubakar Musliyar തടഞ്ഞത്. കാക്കനാടന്റെ പുസ്തകത്തിലെ പരാമർശം ഉൾപ്പെടുത്തിയുള്ള ലേഖനം തയ്യാറാക്കിയ ശേഷം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് കാന്തപുരത്തെ കാണിച്ചുവെന്നും എന്നാൽ അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കാൻ അനുവദിച്ചില്ലെന്നും ഒ.എം. തരുവണ പറയുന്നു. കാന്തപുരത്തിനെതിരെ നദ്വി ഉൾപ്പെടെയുള്ളവർ രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അതെന്നും ശത്രുപക്ഷത്തെ അടിക്കാനുള്ള ആയുധമായി ഈ പുസ്തകത്തിലെ പരാമർശത്തെ കാണണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും കാന്തപുരം അതിന് വഴങ്ങിയില്ലെന്നും തരുവണ കൂട്ടിച്ചേർത്തു. ഊഹക്കഥയോ നോവലോ അല്ലെന്നും 2 പതിറ്റാണ്ടിലേറെ കാലമായി വിപണിയിലുള്ള പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരന്റെ യാത്രാവിവരണമാണെന്നും താൻ പറഞ്ഞെങ്കിലും കാന്തപുരം വഴങ്ങിയില്ല. ഇത്രയും നാളായിട്ടും ഇത് ആരും തിരുത്തിയിട്ടില്ലെന്നും യുദ്ധത്തിൽ ഇതും ഒരു ആയുധമായി കാണണമെന്ന് പറഞ്ഞെങ്കിലും പ്രസിദ്ധീകരിക്കാൻ അനുവദിച്ചില്ലെന്നും ഒ.എം. തരുവണ വ്യക്തമാക്കി. അതേസമയം കാന്തപുരത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. കാക്കനാടന്റെ പുസ്തകത്തിലെ പരാമർശം കുറ്റം പറച്ചിലാണെന്നും മാത്രവുമല്ല ഇത് പ്രസിദ്ധീകരിച്ചാൽ പണ്ഡിതന്മാരെ തെറ്റിദ്ധരിക്കാൻ കാരണമാകുമെന്നുമായിരുന്നു. ഇതു പറഞ്ഞാണ് കാന്തപുരം പ്രസിദ്ധീകരണത്തിന് അനുമതി നിഷേധിച്ചത്. നദ്വി മഹാനായ തേനു മുസ്ലിയാരുടെ പേരക്കുട്ടിയാണെന്നും അദ്ദേഹത്തിന് ഇഷ്ടക്കേടുണ്ടാകുമെന്നും വാർത്ത പ്രസിദ്ധീകരിച്ചാൽ ആ കുടുംബത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും കാന്തപുരം അന്ന് പറഞ്ഞതായി ഒ.എം. തരുവണ പറയുന്നു. കാന്തപുരമല്ലല്ലോ CPM എന്നും വരാനുള്ളത് വഴിയിൽ തങ്ങിയില്ലെന്നും ഒന്നര പതിറ്റാണ്ടിന് ശേഷം നദ്വിക്ക് അർഹിച്ചത് കിട്ടിയെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചുകൊണ്ട് ഒ.എം. തരുവണ കുറിച്ചു.